കേരള വിഷൻ കോന്നി മേഖല സബ് ഡിസ്ട്രിബ്യൂട്ടർ കോന്നി വിഷന്റെയും അതിന്റെ വാർത്താ ചാനലായ എ സി എന്നിന്റെയും ഓഫീസ് ഉദ്ഘാടനം നടന്നു. കേരള കമ്മ്യൂണിക്കേഷൻ കേബിൾ വിഷൻ ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ പി പി സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കോന്നി വിഷന്റെ പ്രസിഡന്റ് ടി പി സുന്ദരേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള communication cable limited executive director C Suresh Kumar സംഘടനാ സന്ദേശം നൽകി. കേരള vision broadband limited chief operative officer N Padmakumar, Konni vision secretary A R Rajesh Kumar, treasurer Ramesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നീട്ടി സ്വീകരിക്കുന്ന ഒരു പാരമ്പര്യമാണ് കോന്നിക്കുള്ളത്. അപ്പൊ അത് നമ്മൾ എല്ലാ കാലങ്ങളിലും തെളിയിച്ചിട്ടുള്ളവരാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച്, കോന്നിയെ സംബന്ധിച്ച് എല്ലാ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കും വളരെ അഭിമാനമാണ്. കോന്നിയുടെ ഹൃദയഭാഗത്ത് വളരെ മഹത്തായ, വളരെ സുന്ദരമായ, വളരെ പ്രൗഢഗംഭീരമായ ഒരു ഓഫീസ് തുടങ്ങുന്നതിനും, അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഏതാണ്ട് ഒരു രണ്ട് വർഷക്കാലത്തിന് മുമ്പ് വരെ നമുക്ക് ഒരു ച- നമുക്കൊരു സ്വന്തമായിട്ട് നമുക്കൊരു പ്രാദേശിക ചാനൽ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ ഏഷ്യാനെറ്റിൽ നിന്നും കേരള വിഷനിലേക്ക് മാറുന്ന കാരണത്താൽ നമുക്ക് ആ ചാനൽ നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ നമ്മൾ അതിലും കുറെ കൂടി നല്ല പ്രൗഢഗംഭീരമായിട്ട് തന്നെ വീണ്ടും നമ്മുടെ എ സി എൻ എന്ന പ്രാദേശിക ചാനൽ നമുക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അത് ഏഹ് അതും നമുക്കറിയാം, കോന്നിയുടെ പ്രാദേശികമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ തന്നെ അന്നേരം അന്നേരം നമ്മുടെ കസ്റ്റമേഴ്സിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ആളുകളൊക്കെ തന്നെ നമ്മളോടൊപ്പം നിന്നിരുന്നതും ഈ പ്രാദേശിക ചാനലിന്റെ ഒരു ബലം കൂടി നമുക്കുണ്ടായിരുന്നു. തുടർന്നും വളരെ നല്ല രീതിയിൽ നമുക്ക് ആ ചാനൽ നമുക്ക് വീണ്ടും ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ ഇരുപത്തി പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് കോന്നിയിലെ ഏറ്റവും മികച്ച ഒരു കേബിൾ ടി വി നെറ്റ്വർക്കിന്റെ ഉടമയാണ്. അതിലുപരിയായിട്ട് വിവിധ രാഷ്ട്രീയ ഏഹ്, സാമുദായിക രംഗത്ത് ഏഹ്, പ്രവർത്തിക്കുന്ന, അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായ ഏഹ്, ടി പി സുന്ദരേശൻ അവർക്ക് ഈ കോന്നി വിഷന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും അതേപോലെ തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിലും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇന്ന് ഈ സമ്മേളനം, നമ്മുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ പി പി സുരേഷ് കുമാർ സാർ. നമുക്കറിയാം, നമ്മൾ ഈ കേരള വിഷനിലേക്ക് ചേരുന്നതിന് വേണ്ടി നമ്മൾ ചെല്ലും ചെല്ലും ചെന്ന നാൾ മുതൽ എപ്പോഴും നമ്മളോടൊപ്പം നമ്മളോടൊപ്പം സഹകരിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും തന്ന ബഹുമാന്യനും അതേപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇടയ്ക്കൊരു ഡേറ്റ് നമ്മൾ നിശ്ചയിച്ചിരുന്നു. കഴിഞ്ഞ മാസം നമ്മൾ ഡേറ്റ് നിശ്ചയിച്ചപ്പോൾ നമുക്കന്ന് ഈ കുടുംബസംഗമം നടത്തുവാനെ കൊണ്ട് രാജ റെസിഡൻസി നമുക്ക് ലഭ്യമായിരുന്നില്ല. നമ്മുടെ ആ ക്ഷണമനുസരിച്ച് ഇവിടെ വന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അതേപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശ നിർദ്ദേശം നൽകുവാനെ കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യനായ ശ്രീ പി പി സുരേഷ് കുമാർ അവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ നമുക്ക് സംഘടനാ സന്ദേശം നൽകുന്നതിനായി ഇവിടെ എത്തിയിട്ടുള്ള സുരേഷ് കുമാർ സാറ്, സുരേഷ് കുമാർ സി അവറുകൾ, അദ്ദേഹത്തെ ഞങ്ങൾ നിരവധി എപ്പോഴും ഞങ്ങൾ കേരള എറണാകുളത്ത് കേരള വിഷന്റെ ഓഫീസിൽ ചെന്നാലും ഞങ്ങൾ എപ്പോഴും ബന്ധപ്പെടുന്ന സുരേഷ് സാറിനെയാണ്. ഞങ്ങൾക്ക് ഈ കോന്നിയെ സമ്പൂർണ്ണമായി കേരള വിഷനിലേക്ക് ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവിധമായ സപ്പോർട്ടും തന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് ആവശ്യം എന്ത് കാര്യം പറഞ്ഞാലും അന്നേരം തന്നെ അത് ഒരു യാതൊരു മടിയും കൂടാതെ ഞങ്ങൾക്ക് അത് ആ കാര്യങ്ങളൊക്കെ സഹായിച്ചു തന്നിട്ടുള്ള സുരേഷ് സാറ്, അദ്ദേഹം ഒരുപാട് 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 സ്നേഹത്തോടു കൂടി ഈ സമ്മേളനത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ശ്രീ പത്മകുമാർ സാറ്, നമ്മളെ പത്മകുമാർ സാറുമായിട്ടുള്ള ഒരു അടുപ്പം എന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത് വർഷത്തെ അടുപ്പമാണ്. ഏഹ് നമുക്ക് ഈ ഒരുപാട് യുദ്ധം ഞങ്ങൾ പത്മകുമാർ സാറുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഈ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ സാറിങ്ങനെ കേരള വിഷനിലേക്ക് കേരള വിഷൻ സിഇഒ ആയിട്ട് കയറി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സാർ ഇനി നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ അദ്ദേഹം പത്തനംതിട്ട വരികയും നമ്മുടെ പി ടി അനൂസിന്റെ ഓഫീസിൽ ഇരുന്ന് സാജനും പത്മകുമാർ സാറും നമ്മുടെ എന്റെ പന്തളത്തെ സുരേഷ് ആ ഒരു മൂന്ന് പേരും കൂടെ വന്നിരുന്നു. അന്ന് സുരേഷ് ആയിരുന്നു ജില്ലാ സെക്രട്ടറി വന്നിരുന്ന് ഞങ്ങളോട് ഇങ്ങനെ അവിടെ ഞങ്ങളുടെ ചർച്ച നടത്തി. ആ ചർച്ചയുടെ ഭാഗമായിട്ടാണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ വളരെ എപ്പോഴും കൂടെ കൂടെ നമ്മളെ വിളിക്കുകയും നമ്മളെ അതേപോലെ പല കാര്യങ്ങൾക്ക് നമ്മളെ എപ്പോഴും ഇങ്ങനെ വിളിച്ച് സത്യത്തിൽ ഇങ്ങനെ കൂടെ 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 വിളിച്ചിട്ട് നമ്മളെ ഇതിന് ഓരോ കാര്യങ്ങളെ പറ്റിയും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഡയറക്ടർ സിബി അവരുകളെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ പേര് പറഞ്ഞ നമുക്ക് എപ്പോഴും അറിയാവുന്ന പേര് റോണി. അപ്പം റോണിച്ചാൻ അതേപോലെ റോണിച്ചാനുമായിട്ടും വർഷങ്ങൾ തൊട്ടുള്ള ബന്ധമുണ്ട്. കാരണം ഇവിടുന്ന് പണ്ട് ഈ കോന്നിന്ന് പിന്നെ പിന്നെ സിഗ്നല് പിന്നെ എൻ നമ്മുടെ എൻ സി വി ഉള്ള സമയത്തല്ലേ വടശ്ശേരിക്കരയ്ക്ക് പോയി എടുക്കുകയൊക്കെ ചെയ്യുന്ന അന്നൊക്കെ ഞങ്ങളൊക്കെ കട്ട് ചെയ്യാനവിടെ വന്നിട്ടുണ്ട്. ഏഹ് നമ്മളോട് യുദ്ധമായിരുന്നു ഈ ഏഷ്യാനെറ്റുമായിട്ട് യുദ്ധമുണ്ടായ സമയത്ത്. അപ്പൊ ഞങ്ങള് അങ്ങ് പണ്ട് തൊട്ടേ പക്ഷേ കേരള വിഷൻ വന്നതിന് ശേഷം നമുക്ക് എപ്പോഴും എല്ലാവിധമായ പിന്തുണയും തന്നുകൊണ്ടിരിക്കുന്ന റോണിച്ചാന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മൾ നമുക്ക് പിന്നെ സ്റ്റാൻഡ് ബൈ സിഗ്നൽ തരുന്നതിനുൾപ്പെടെ ആ സമയത്ത് അത് നോക്കാൻ വന്ന, ഞങ്ങൾക്ക് ആ റോഡ് നോക്കാൻ വന്ന വഴിയിൽ അദ്ദേഹത്തിന് ആക്സിഡന്റ് സംഭവിച്ച് ദിവസങ്ങളോളം അദ്ദേഹം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവിധ ഏത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ഏത് കാര്യത്തിനും വളരെ നല്ല രീതിയിൽ മാർഗനിർദ്ദേശം നൽകുകയും അതേപോലെ തന്നെ ഏത് കാര്യത്തിനും എപ്പോഴും ഏത് സഹായത്തിനും നമ്മളോടൊപ്പമുള്ള ബഹുമാനനായ സിഒയുടെ സെക്രട്ടറി ശ്രീ സുഭാഷ് ബാബുജി അവരുടെ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ കെ സി സി എൽ വിഭാഗത്തെ മാർക്കറ്റിംഗിന്റെ ചുമതല വഹിക്കുന്ന ഹക്കീം, ഈ ഞങ്ങളിങ്ങനെ കേരള വിഷനിലേക്ക് മാറുമ്പോൾ നാൾ മുതൽ എപ്പോഴും ഞങ്ങളോടൊപ്പം, എപ്പോഴും ഏത് കാര്യത്തിനും എപ്പോഴും ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞ ഒരു കാര്യമുണ്ടെങ്കിൽ ഹക്കീമിനെ വിളിച്ചാൽ മതി, അദ്ദേഹം നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉടൻ തന്നെ അതിനൊരു പ്രതിവിധി കൃത്യമായി യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഞങ്ങളുടെ ഇതിന്റെ ഖജാൻജി ശ്രീ രമേശ് അവർകൾ, അദ്ദേഹം ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വർഷങ്ങൾ കൊണ്ട്, അതായത് പണ്ട് ഞങ്ങള് ഇതിന് തുടക്കം മുതൽക്ക് തന്നെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനായ കോന്നി വിഷന്റെ ഖജാൻജി രമേശ് കുമാറിനെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിന്റെ എ സി എന്റെ ചാനൽ, നമ്മുടെ ചാനലിന്റെ നമ്മൾ നടത്തുവാനെ കൊണ്ട് ഇതിന്റെ മുഖ്യ ചുമതല ഏറ്റെടുത്ത് ഈ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റീശാനന്ദി ആ അദ്ദേഹം വരും. റീശാന ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതേപോലെ തന്നെ കോന്നി വിഷന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീ സൈശാനെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന കേരള വിഷന്റെയും അതേപോലെ തന്നെ നമ്മുടെ ഓപ്പറേറ്റർമാര്, അതേപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട സ്റ്റാഫുകള് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാവരും തന്നെ നമ്മുടെ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന കുടുംബ സംഗമത്തിലും എല്ലാവരും പങ്കാളികളാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.